ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യണ്ടേ? കുറേ ആഴ്ച കുറേ ദിവസമായല്ലേ, ഒരാഴ്ചയോളായി ഈസ്റ്ററിൻ്റെ വിന്നറെയാണ്, ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോയുടെ വിന്നറെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ദിവസവും ഓരോ തിരക്കുകളാണ്. നമുക്ക് നറുക്കെടുപ്പിലൂടെ വിന്നർ സെലക്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്തിരി പാടുള്ള കാര്യമാണ് കേട്ടോ. കാരണം കമൻസ് എഴുതിയ എല്ലാവരും നമ്മൾ പേരെഴുതി പേരെഴുതണം, പിന്നെ അത് നുറുക്കി എടുക്കണം, എന്താ പറയുക, കഷ്ണങ്ങളാക്കിയൊക്കെ എടുക്കണ്ടേ. അപ്പോൾ പേപ്പർ കട്ട് ചെയ്തെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. കാരണം നമുക്ക് ഓഫീസിൽ ജോലിയുണ്ട്, വീട്ടിലെ ജോലി. ഇന്നലെ ഇപ്പം എന്തായാലും നമുക്ക് എന്തായാലും നമ്മളൊരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ അത് ചെയ്യണമല്ലോ. അതെത്ര ബുദ്ധിമുട്ടിയാലും നമ്മളത് ചെയ്യണം. അതിലല്ലേ നമ്മുടെ വിജയം ഇരിക്കണതല്ലേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സബ്സ് സപ്പോർട്ടാണ് നമ്മുടെ ചാനൽ ഇത്രയും വരെ എത്തിക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ വേറൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ആദ്യം തന്നെ പറയട്ടെ. നമ്മളുടെ Haritha's Garden എന്ന ഫാമിലി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം തന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈസ്റ്റർ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് വേറൊരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് യാതൊരു കണ്ടൻറ്റും ഇല്ല. എന്തായാലും നിങ്ങൾ ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേടി വീണ്ടും ഒരു സന്തോഷം കൂടി, ഒരു ഗിഫ്റ്റും കൂടി ഇതിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ ബുച്ചക്കുട്ടിയാണ്. എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു പൂക്കൾ നിങ്ങളുടെ മുറ്റ വീട്ടുമുറ്റത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ലോട്ടസിൻ്റെ ട്യൂബർ എടുത്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വില കുറവിലാണ് കേട്ടോ നമ്മൾ നമ്മുടെ ട്യൂബറൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് എല്ലാ ട്യൂബറുകളും തീരാറുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ബുധനാഴ്ച ഇട്ട ട്യൂബറുകളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഡബ്ബ് കൂടി എടുക്കാനുണ്ട്. ഇത് പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അടുത്ത ഇത് എടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അവസാനം ഞാൻ ഇന്നത്തെ ഇന്നത്തെ അല്ല സോറി ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോയുടെ ഗിഫ്റ്റ് ആർക്കാന്ന് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന് അതിനും നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതും ഇപ്രാവശ്യം അഗ്ലോണിമ ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതൽ പേരിപ്പോൾ എൻ്റെ ലോട്ടസ് കളക്ഷൻ കാണാനാണ് വീഡിയോ കാണുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അഗ്ലോണിമ നമുക്കിനി വിഷുവിന് തരാം കേട്ടോ. വിഷു കൈനീട്ടമായിട്ട് അഗ്ലോണിമ തരുന്നതായിരിക്കും. ഇന്നിപ്പോൾ എന്തായാലും ലോട്ടസും ഒരു ആമ്പലിൻ്റെ തൈയാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സായ സന്തോഷത്തിന് എൻ്റെ കൂട്ടുകാർക്കായിട്ട് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ നമ്മുടെ ഗിഫ്റ്റൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വിഷുവിന് എന്തായാലും നമ്മൾ വിഷ് കഴിഞ്ഞിട്ട് നമ്മൾ നം വീഡിയോ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ ചാനൽ തുടങ്ങിയ കാലത്ത് തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് വേറെ, ഇതെൻ്റെ സന്തോഷത്തിന് ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കമൻസ് ഇടുന്നവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പിങ്ക് ക്ലൗഡിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഒരു ട്യൂബറും, പിങ്ക് ക്ലൗഡ് അറിയാലോ, വെച്ച് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പൂടുന്ന പിങ്ക് ക്ലൗഡ് ലോട്ടസ്. അപ്പോൾ എല്ലാവരും കമൻസുകളൊക്കെ ഇടുക. അപ്പോൾ ഇന്ന് തുടങ്ങി അധികം ദിവസം ഇല്ല കേട്ടോ ഈ ഒരു കമൻസിന്, കാരണം എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് കമൻസുകൾ എഴുതിയിടാൻ എടുക്കാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ ഇടുന്ന സമയം തുടങ്ങി നാളെ നാളെ പത്ത് മണി വരെയാണ് കേട്ടോ സമയം. പത്ത് മണി അല്ല, സോ വേണ്ട, പതിനൊന്ന് മണി. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ ഇന്ന് പതിനൊന്ന് മണി തുടങ്ങി നാളെ പതിനൊന്ന് മണി വരെ ആയിരിക്കും ഇന്നത്തെ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമൻസ് ഇടുന്ന ഒരു സമയം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഈ എന്താ പറയുക, പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറും പിന്നെ ഒരു ആമ്പലിൻ്റെ തൈ കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ആമ്പലിൻ്റെ തൈ ആയിരിക്കും. അപ്പോൾ രണ്ട് വാട്ടർ പ്ലാന്റ്സ് ആണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു വാട്ടർ മൊസൈക്ക് അതും ഉണ്ടാവും കേട്ടോ. അങ്ങനെ മൂന്ന് തരം ചെടിയാണ് നമ്മൾ ഇനി ഇന്നത്തെ വീഡിയോയിലെ വിന്നർക്ക് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ അവസാനം ഒന്നുകൂടി പറയുകയാണ്, ഇന്നത്തെ ഈസ്റ്ററിൻ്റെ ഗിഫ്റ്റ് ആർക്കാന്ന് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഗാർഡനിൽ നമ്മുടെ ലോട്ടസ് കളക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിലും ഒരു താമരയെങ്കിലും വെച്ചിരിക്കണം എന്നുള്ളത്, കാരണം അത്രയേറെ ഞാൻ നിങ്ങളെ കൊതിപ്പിക്കുന്നുണ്ടല്ലോ ഈ വീഡിയോയിൽ ഓരോ ലോട്ടസും ഇട്ടിട്ടിട്ട് കൊതിപ്പിക്കുന്നുണ്ട്. ഒത്തിരി പേര് ഭയങ്കര ആഗ്രഹം പറയുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒത്തിരി പേര് പുതിയ ലോട്ടസ് കളക്ഷൻ തുടങ്ങി എന്ന് തന്നെയാണ്. എൻ്റെ ഒട്ടും തന്നെ ലോട്ടസ് വെക്കാത്ത ഒത്തിരി പേര് എൻ്റെ ലോട്ടസ് കളക്ഷൻ കണ്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനി ഇനിയും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും എന്താ ക്യാഷ് കൊടുത്ത് ലോട്ടസ് ഒന്നും മേടിക്കാൻ പറ്റാത്തവർക്കും വേണ്ടിയിട്ട് നമ്മളിതുപോലെ നമ്മുടെ ചാനൽ വളരുന്നതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോരുത്തർക്കും ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അതും പറ്റണ പോലെ നമ്മൾ ലോട്ടസ് ആണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോട്ടസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇത് തമ്മുവാണ് കേട്ടോ. തമ്മുവിനെ ഞാൻ ദാ വിരിയിപ്പിച്ചു. എന്ത് ഭംഗിയാന്ന് നോക്കിയല്ലേ. ഓ, എനിക്ക് തന്നെ ഇത്ര അധികം കളക്ഷൻ ഉണ്ടായിട്ടും എനിക്ക് ഓരോന്ന് കാണുമ്പോഴും ഇങ്ങനെ കൊതി മാറുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നിങ്ങളോ പേടിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ ഗിഫ്റ്റുകളൊക്കെ വഴിയിട്ട് ലോട്ടസ് കളക്ഷനിൽ ഒരെണ്ണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വിരിയിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പറയാട്ടോ, നമ്മളിപ്പോൾ സാധാരണ പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഗിഫ്റ്റുകൾ ഇന്ന് കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, അതാ വിഷുവാണ് വരുന്നത്, വിഷുക്കൈനീട്ടം വേറെ ഉണ്ട്. അപ്പോൾ നമുക്കിനി വിന്നർ, ഈസ്റ്ററിൻ്റെ വിന്നർ ആരൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, നമ്മൾ പുതിയതായിട്ടൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പം അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾക്ക് എന്താ പറയുക, ഒത്തിരി പേര് നമ്മൾ നമ്മളെങ്ങനെയാണ് നമ്മുടെ ഗാർഡനും വീഡിയോസൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ജോലിയൊക്കെ കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ചുരുക്കം ചില പേർക്കെങ്കിലും എന്താ പറയുക, സെയിൽ വീഡിയോ മാത്രം നോക്കുന്നവരുണ്ടാവും, ഗാർഡൻ വീഡിയോ മാത്രം നോക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആഗ്രഹമുള്ളവർക്ക് അഞ്ച് പേരോ പത്ത് പേരോ ഒരാളോ രണ്ടാളോ ആ പറയണ ആ ഒരു ആവശ്യപ്രകാരം നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഹരിദാസ് വ്ളോഗ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഒന്ന് അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഹരിദാസ് വ്ളോഗാണ്. അപ്പോൾ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദാ ഇത് മഹിമയാണ് കേട്ടോ. മഹിമേനെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുത്തു. എന്താ ഇങ്ങനെ നടക്കുമ്പോൾ വെറുതെ കളയണ്ടല്ലോ സമയം. അപ്പോൾ അത് വിരിയിപ്പിച്ച് കൊടുക്കുകയാണേ. നല്ല ഭംഗിയാട്ടോ, നല്ല റെഡ് കളറാണ്. പക്ഷെ പൂവിന് അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ മഹിമ. മഹിമയുടെ ട്യൂബറൊക്കെ നമ്മൾ ഒത്തിരി വിറ്റിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ആയിട്ടൊക്കെ വേണം. ഇതാ ഒരെണ്ണം കഴിഞ്ഞു, ഇതാ ഒരു മുട്ട് വരുന്നുണ്ട്. ഇത് പക്ഷേ കരിഞ്ഞു എന്ന് തോന്നണം കേട്ടോ, വെയിൽ അത്രയ്ക്കല്ലേ. ഇത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വിന്നർ ആരാ ആരാണ് ഈസ്റ്ററിൻ്റെ വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മൾ എല്ലാവരുടെ പേര് ഒക്കെ എഴുതി ദാ ഇതുപോലെ സ്ലിപ്പിലൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്ത് പേപ്പറൊക്കെ കട്ട് ചെയ്ത് ദാ ഇങ്ങനെ കുലുക്കി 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 അതിൽ നിന്നൊരു പേപ്പർ ദാ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതി ഗിരിജ എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ ഇന്നത്തെ ഇന്നത്തെ അല്ല സോറി ഇന്നത്തെ ഇന്നത്തെ എന്ന് പറഞ്ഞ ഈസ്റ്ററിൻ്റെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ആംഗ്ലോണിമ ആമ്പൽത്തൈ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് പ്രീതി ഗിരിജ എന്ന് പറഞ്ഞ ഒരു സബ്സ്ക്രൈബർക്കാണ് കേട്ടോ. അപ്പോൾ ആളാരായാലും വാട്സപ്പിൽ വരാട്ടോ, അഡ്രസ്സൊക്കെ തരാം. പിന്നെന്താ, നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇന്നത്തെ ഗിഫ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ മുൻ ആദ്യമേ പറഞ്ഞല്ലോ. കമൻസ് ഇടാം. ഇന്ന് രാ ഇന്നിപ്പോൾ വീഡിയോ ഇടണം പതിനൊന്ന് മണി മുതൽ തുടങ്ങി നാളെ പതിനൊന്ന് മണി വരെ ആയിരിക്കും സമയം. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കമൻസുകളൊക്കെ ഇടുക. നിങ്ങൾക്കും ഇതുപോലെ നല്ലൊരു ലോട്ടസ് ട്യൂബർ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.